പ്രസാദേട്ടനും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. പ്രസാദേട്ടൻ നല്ല ചൂട്, നല്ല ചൂട്.
പഴംപൊരിയാണ് ഇഷ്ടമില്ലാത്ത.
ഹായ് അമ്മ, അങ്ങോട്ട് നോക്കി. അമ്മ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഹായ്, ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കേട്ടോ. അതായത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. ഇപ്പോൾ കുറേ ദിവസമായി ഞങ്ങളെ പാലത്തിൻ്റെ അവിടെ ഒന്ന് പോയിരിക്കാൻ കുറേ ദിവസം ഒരുങ്ങുന്നു. അപ്പോൾ ഇന്ന് പോവാണ്. <laughs> 2-3 ദിവസമായി ഒരുങ്ങിയപ്പോഴൊക്കെ നല്ല മഴ. ഇന്നും മഴ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അമ്മ, ഞാൻ, അച്ചു, ചെല്ലക്കുട്ടികൾ. അമ്മയും അച്ചും ചെല്ലക്കിളിയും ഒരുങ്ങിക്കണം. 5 മണീൻ്റെ ബസ്സിനാട്ടോ പോണത്. ആകെ 10 മിനിറ്റ് ദൂരമുള്ളൂ പുഴയ്ക്ക്. പക്ഷെ ബസ്സിന് പോകണമെന്നേ ഉള്ളൂ. ഞങ്ങളെ കിളികൾ രണ്ടാളും പുഴയിലേക്ക് ചാടാൻ റെഡിയായി നിൽക്കുന്നു. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ്. വന്ന ബസ് ഇതാ പോണ്. ഞങ്ങളിവിടെ ഇറങ്ങി. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നോക്കി ക്രോസ് ചെയ്യും. കടലുമായി പോണോ?
കടലായിട്ടുണ്ടാവില്ല.
ആയിന്നാ കടലായിട്ടില്ല.
അവിടുന്ന് കുറച്ചേരം തൊരയാണ്.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. വെയിലുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഇന്ന് അസ്തമയം ശരിക്കും കാണുമായിരുന്നു. വെയിലില്ല, മഴേൻ്റെ ലക്ഷണം ഉണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് തുള്ളി ഇടുന്നുണ്ട്. നടക്ക്, ഇറങ്ങ്. ഇതാ കണ്ടേ ഞങ്ങളെ പാലം. പാലത്തിന് ഷട്ടർ കുറച്ച് തുറന്നാണ് കേട്ടോ, അതാണ് വെള്ളം ഇങ്ങനെ ഉള്ളത്. ഇന്ന് ആൾക്കാർ കുറവാണ്. മഴ ആയതുകൊണ്ട്, മഴ വരുന്നത് കൊണ്ടാണ് തോന്നണം. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു, അസ്തമയം കാണാമായിരുന്നു. മെല്ലെ ഇറങ്ങിക്കോട്ടോ,
ഞങ്ങളിവിടെ ഓടേക്കലുണ്ട്. ഞങ്ങളിവിടെ ഓട
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. കുറേ ദിവസമായിട്ടോ ഒരുങ്ങണ്. കുറേ ദിവസമല്ല, 3-4 ദിവസമായി.
അങ്ങ്
അപ്പോഴൊക്കെ നല്ല മഴ അങ്ങനെ വരിക. ഇപ്പോഴും ഉണ്ട് മഴ. ഇതാ ഇപ്പോൾ നല്ല ഇരുട്ട് മൂടി കിഴക്ക് ഭാഗമാണ് കേട്ടോ അത്. മഴ വരുന്നുണ്ട്, ചെറുതായിട്ട് തുള്ളി തുള്ളി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ വീടിൻ്റെ അടുത്ത് ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് അങ്ങനെ വരാൻ ഒരുങ്ങി ഒരുങ്ങി വരുന്നു. നല്ല കാറ്റ്, നല്ല വെയിലുണ്ട്, നല്ല രസം.
ഇവരെ വിചാരം കടലിൽ പോവാണെന്നാ. മണലുണ്ടോ മണ്ണുണ്ടോ എന്നൊക്കെയാ ചോദിക്കണത്. രണ്ട് മൈനകള്, രണ്ട് കിളികള്, അതൊക്കെ ഇങ്ങനെ ഓടിപ്പോ പറന്നു പോകുന്നുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ വിഷുവല്ല, അതിൻ്റെ മുൻപത്തെ വിഷുവിന് ഞാനും പ്രസാദേട്ടനും ഇവിടെ വന്നിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് സന്ധ്യയായപ്പോഴാണ് അവിടുന്ന് എണീറ്റ് പോയത്, ഇരുട്ടായപ്പോൾ. വാ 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 വാ, വെള്ളത്തേക്ക് പോവല്ലേ, വെള്ളത്തേക്ക് പോവല്ലേ.
വെള്ളത്തിൽ ചാടണ്ട ഇവിടെ.
അപ്പൊ ഞങ്ങളെ നാടിന്റെ സൗന്ദര്യം ഇതാ കണ്ട് ആസ്വദിക്കും. ഷട്ടർ തുറന്നിട്ടുണ്ടെന്ന് നോക്കിയാ, ഷട്ടർ തുറന്നിട്ടാണ് ഇങ്ങനെ വെള്ളം കൂടുതൽ. വാ, ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് നമ്മള് ഇവിടെ ഒന്ന് കാണാതെ അറിയണ മോശമല്ലേ. അച്ചു അച്ചു നോക്കിയാ, വെള്ളത്തിൽ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. പിള്ളേർക്ക് ഒരു പേടിയില്ല. അവിടെ അധികം ആഴമൊന്നുമില്ല, അധികം ആഴമൊന്നുമില്ല. പക്ഷെ ഇവിടെ ആഴല്ല, ഇവിടെ അങ്ങനെ ആഴം കുറവാണ്. പക്ഷെ അങ്ങോട്ട് പിന്നെ ഒരു ആഴമുള്ളൊരു ഭാഗമുണ്ട്. അവിടെ രണ്ട് കുട്ടികൾ പോയതാണ് ഇന്നലെ. രണ്ട് കുട്ടികൾ പോയിട്ട് ആൾക്കാർ പിടിച്ചിട്ടുണ്ട്. പിള്ളേര് നല്ല ചാട്ടാണ്. മീൻ മണക്കുന്നുണ്ട് അല്ലേ, കടപ്പുറത്ത് പോയ പോലെ. വാ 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 വാ, വെള്ളത്തിൽ പോകാൻ പാടില്ല, ഇവിടെ നിന്നാ നോക്കിയാ മതി. അമ്മ അങ്ങോട്ട് നോക്കി, അമ്മ പിച്ചാളി. അമ്മ നല്ല സാരി കൊടുക്കുന്നു.
ആ വെള്ളത്തിലിപ്പ ചാടുക കുട്ടികള്. നമ്മള് പിന്നാലെ കൂടുമ്പോഴാണ് ഓല ഓടുന്നത്. ഇവിടെ എനിക്ക് അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ ഫോട്ടോ എടുക്കട്ടെ. ശ്രീമോളും കിങ്ങിണി മോനിട്ടനൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വരും, ഒരു 6 മണിന്റെ ബസ്സിൽ വരും. 6 മണിന്റെ ബസ് ഞാൻ അവിടുന്ന് എപ്പോഴാ പോവാന്ന് അറിയാം. ആ ഞങ്ങൾ വന്ന ബസ് ഇതാ തിരിച്ചു പോണു കേട്ടോ. മമ്പാട് പോയിട്ട് ഇതാ തിരിച്ചു പോണു. ഇനി അത് 6 മണിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരും.
ചങ്ങായി അവിടുത്തെ പെണ്ണുക്കാണ്
6 മണിന്റെ ബസ്സിന് വരും കിങ്ങിണി ശ്രീമോളും. അവര് മഴയാണെന്ന് പറഞ്ഞിട്ട് 5 മണിന്റെ ബസ്സിന് പോകുന്നില്ല.
നോക്കി കിളിയൊക്കെ മേലെ പൊക്കി.
അതെന്താ ഐസ്ക്രീമോ? ഐസ്ക്രീം വാങ്ങി കൊടുക്കാമോ കുട്ടികൾക്ക്?
കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന
ഇരട്ടവാലി പക്ഷികളുണ്ട്, വാലുകുലുക്കികളുണ്ട്, പിന്നെ മൈനകളുണ്ട്, തത്തകളുണ്ട്. ഞങ്ങളെ ബസ് ഇതാ പോണു. സൊനാലി. ഐസ്ക്രീം വേണ്ട.
കടല പോയി.
ഐസ്ക്രീം അതാ വാങ്ങുന്നത്. ഇവിടെ ഐസ്ക്രീംകാർ മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ കച്ചവടക്കാർ വരും. കടല, പിന്നെ നോൺ വെജ് വിഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. മന്തി, അൽഫാം, പിന്നെ കബ്സ, മദ്ഹൂത്ത്, മജ്ബൂസ്, പിന്നെ എന്താ, പിന്നെ എണ്ണക്കടികൾ, അങ്ങനെ ഒരുപാടുണ്ട്.
ഒരു വരട്ടെ, നമുക്ക് അവിടുന്ന് കടല വാങ്ങി പോവാം.
അതെല്ലാം എന്താ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. കിളികൾ രണ്ടാളും ഐസ്ക്രീം വാങ്ങി തരുന്നു. ഐസ്ക്രീം
ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്ന് അച്ഛമ്മന്റെ അടുത്ത് ഇരുന്ന് അവിടെ ഇരിക്ക്.
അസ്തമയ സൂര്യ വെയിലുണ്ടെങ്കിൽ എന്ത് രസം ഉണ്ടാവൂലേ?
വെയിലുണ്ടായാലും
പുറത്ത് ചെന്ന പോലെ പെണ്ണുങ്ങൾ ഇതാകെ കുളി, ഭയങ്കര കുളി, കോവളം ബീച്ചിൽ ചെന്ന പോലെ ഉണ്ട്. പകുതി തുണിയാണല്ലോ എല്ലായിടത്തും മുടിയൊക്കെ വെച്ചിട്ട് ഓരോരുത്തരും കുളിക്കുന്നു. ഞങ്ങളിതാ പാലത്തിന്റെ ഷട്ടറിന്റെ അടുത്തെത്താനായി. അവിടുന്ന് രണ്ട് ഫോട്ടോ എടുക്കണം കരുതി പോന്നതാ. പിള്ളേർ രണ്ടാളും പിന്നെ ഐസ്ക്രീമും കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് അമ്മേൻ്റെ അടുത്ത്. ഞങ്ങൾക്ക് പിന്നെ നീന്താൻ അറിയണതിനോട് പിന്നെ പേടിയൊന്നുമില്ല കേട്ടോ. വെള്ളത്തിലൊരു പേടിയില്ല. കുളത്തിൽ ഇറങ്ങാനേ പേടിയുള്ളൂ. പുഴയിൽ കുളിക്കുന്നതിന് പേടിയില്ല. ആയുണ്ടോ ഇവിടെ ശരിക്കില്ലേ? ഇത് ഒരു എന്താ പറയാ, കടപ്പുറത്തത്തെ പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ തിരടിക്കണേ. എത്ര ഷട്ടർ അച്ചോ തുറന്നു? 1 2 3 ഷട്ടർ തുറന്നു അല്ലേ? 1 2 3 ഷട്ടർ തുറന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി 1 1 2 3 4 5 6, ഇപ്പുറത്ത് 1 2 3 4 6 4 10 ഷട്ടർ തുറന്നിട്ടില്ല. ബാക്കി 1 2 3 ഷട്ടർ തുറന്നു അല്ലേ? ഇത്രയും കാലം ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ ഈ വർഷത്തില്ല, കഴിഞ്ഞ വർഷത്തെ വിഷുവിനാണ് ഞാനും പ്രസാദിനും കൂടെ വന്നത്. പ്രസാദേട്ടനും കൂടി ഉണ്ടെങ്കിൽ നല്ല രസം ഉണ്ടായിരുന്നു. പ്രസാദേട്ടൻ വരുമ്പോ ഒരു പ്രാവശ്യം വരും. പ്രസാദേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. സുരലോക ജലധാരയൊഴുകി ഒഴുകി പുളകങ്ങളാത്മാവിൽ തഴുകി തഴുകി. ബാക്കി കിട്ടുന്നില്ല. പാലത്തിന്റെ അടുത്തുനിന്ന് പോവാട്ടോ.
ചെരുപ്പ് കാല് മുട്ടോളി.
അപ്പൊ ശ്രീമോളും കിങ്ങിണിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് കുറച്ച് താഴെ പോയോട്ടെ. അച്ഛന്റെ ബാഗ് എന്തിയേ? അപ്പൊ ഇതാ കിങ്ങിണി ശ്രീമോളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാരും ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. ഇതാ പോലീസ് വന്നു, അനിയത്തി വന്നു, അവരൊക്കെ സംസാരിച്ചോണ്ട് നിൽക്കും. ഇപ്പൊ മഴ പോയും ചെയ്തിട്ടോ. അങ്ങനെ തന്നെ ഇന്ന് 2-3 ദിവസം വൈകുന്നേരം 2 മണി 3 മണീന്റെ സമയത്ത് അങ്ങനെ ഇടി മഴ അങ്ങോട്ട് വരും. അപ്പൊ ഞങ്ങൾ പോവാൻ ഒരുങ്ങണ അല്ല പോവാന് ഉച്ചക്കേ ഒരുങ്ങും. അപ്പോഴേ ഇങ്ങനെ ഇടി മഴയാകുമ്പോൾ നിർത്തും. അപ്പൊ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഒരുങ്ങി പോന്നതാ. അപ്പൊ മഴ പോയും ചെയ്തു. 6 മണീന്റെ ബസ് അതാ വരുന്നത്. അവര് വന്നത് ഓട്ടോയിലാണ് കേട്ടോ. ബസ് അതാ വരുന്നത്.
കിളികള്
ബസ് അതാ പോണ. എവിടെ എവിടെ
ഇതാ
കൊക്കുകളതാ പോണ ഒരു കൂട്ടം കൊക്കാണടി, കൊക്കുകളാണത്.
കല്ല.
കൊക്കുകളങ്ങനെ സ്ലോല് പറക്കുള്ളൂ. പിന്നെ നിറയെ ഇങ്ങനത്തെ ചെടികളുണ്ട്. ഇത് എന്ത് ചെടിയാണെന്നൊന്നും അറിയില്ല കേട്ടോ. പൂവുണ്ടോ? എന്ത് പൂവാന്നറിയോ? ചായ കുടിക്കാൻ പറ്റിയ സ്ഥലാ. നോമ്പ് കാലമായാലും ഇവിടെ നോമ്പ് തുറപ്പിക്കല, നോമ്പ് തുറക്കലുണ്ട്. കാരണം ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് കുടുംബം മൊത്തം ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ നിന്നിട്ട് ബാങ്ക് വിളിക്കുമ്പോൾ നോമ്പ് തുറക്കും. ഇത്രയേ ഉണ്ടാവും. പിന്നെ നോമ്പ് തുറപ്പിക്കലും ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ മണലിൽ നീളത്തിൽ ഷീറ്റ് വെച്ചിട്ട് അങ്ങനെ സമൂഹ നോമ്പ് തുറ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ കഴിക്കാൻ എന്തെങ്കിലും പോയി വാങ്ങിക്കൊണ്ടട്ടെ. എണ്ണക്കടികൾ, പക്കാവട ഉണ്ട്, ബജിയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തെങ്കിലും പോയി വാങ്ങിക്കൊണ്ടട്ടെ.
കുട്ടിക്കാരാണ് അവിടെ.
ഇപ്പോൾ ആൾക്കാർ കൂടി കൂടി വരുന്നുണ്ട്.
ആൾക്കാര് കൂടി കൂടി വരാ.
സന്ധ്യാസമയമായി ഇങ്ങനെ ആൾക്കാർ കൂടും.
എന്തൊക്കെയാ വണ്ടികളൊക്കെ ഞാൻ
ആ ലൈറ്റ് കാണുന്നത് പാർക്കാണ് കേട്ടോ, കുട്ടികളെ പാർക്ക്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഭാഗത്താണ് ആഴല്ല സ്ഥലം. എന്തമ്മ വാങ്ങണേ?
എന്തെങ്കിലും പക്കവടെ.
ഞാൻ പറഞ്ഞില്ലേ പോന്നപ്പോ തന്നെ വാങ്ങിപ്പോരാന്ന്. എന്നാ പിന്നെ ഇപ്പം അങ്ങോട്ട് കയറണ്ടില്ലേ എന്നല്ലോ.
അപ്പൊ അവിടെ ആയിട്ടില്ല. കടലൊക്കെ അവിടെ ചൂടിന്റെ
ഇതാ പ്രളയത്തിൽ വന്ന മരല്ലേ അമ്മ. കുറച്ച് പഴംപൊരി, കുറച്ച് കട്ലറ്റ്, കുറച്ച് ചമ്മന്തി, പ്ലേറ്റ് ഒക്കെ വാങ്ങി ഞാൻ തിരിച്ച് പുഴയൊക്കെ തന്നെ ഇറങ്ങി പോരുവാണ് കേട്ടോ. അമ്മ അതാ കടലൊക്കെ വാങ്ങി വരുന്നത്. ഇവരെല്ലാവരും ഇതാ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
നല്ല മണമുണ്ട്.
എങ്ങോട്ട്? വെള്ളത്തിക്കോ? വെള്ളത്തിക്ക് പോകണ്ട.
വള്ളത്തിൽ പോയാലും
മറ്റൊക്കെ ഒന്ന് വേണ്ടി വരും അല്ലേ?
ഞങ്ങൾക്കൊന്നും വേണ്ട.
നമുക്കൊന്ന് മതി, കുട്ടിക്കൊന്ന് കൊടുത്തോ.
നമുക്കൊന്നുണ്ടോ കുട്ടി കൊടുക്കും.
ഇത് പിടിച്ചോ. ഏതാ ഇനി?
നിങ്ങൾ എണ്ണിക്കോ. ഏതാ എണ്ണി അറിയും പോലെ.
ഏ
നല്ല ചൂട്, നല്ല ചൂട്. കഴിക്ക് കഴിക്ക്.
ഒരു മുറിയും കൂടി എടുത്തോ.
ഇത് നല്ല ചൂടുണ്ട്. മഴ വരുന്നുണ്ട്.
അങ്ങനെ കഴിച്ചോളെ, നമുക്ക് പോകാം.
കഴിക്ക്, നിങ്ങൾ കഴിച്ചോളി.
എന്തായാലും ഇതൊന്ന് പോകാം.
ആരപ്പ വലിച്ചു കെട്ടിയ ആൾക്കാര്?
ചപ്പാത്തി അതിലൊക്കെ തിന്നു.
എല്ലാരും കൂടി എന്നിട്ട് പഴംപൊരിയും കട്ലറ്റും സോസും ചട്നി പിന്നെ കടല ഒക്കെ കഴിച്ചു.
നിങ്ങളാ ഇവര് ഈ മന്തി പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടോ? അതൊക്കെ വെറുതെ പറയാണ്.
ഞങ്ങൾ പോവാണ്, സന്ധ്യയായി. മഴ ഇങ്ങനെ ഇതാ തുള്ളി തുള്ളിയായിട്ട് വരും.
ഏ പാർക്കൊക്കെ മറന്നിക്കണ് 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 മറന്നിക്കണ്.
അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ.
നമുക്ക് പിന്നെ പോകാം.
നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ വരുന്ന
പൈസ ഇല്ല, പൈസ
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
പെണ്ണുക്ക് വേണം, പെണ്ണുക്ക് വേണം.
അപ്പോൾ ഇതാ സന്ധ്യ മയങ്ങി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഒന്നൊന്നല്ല.
അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായി. ഇനി വളയത്തെ വീട്ടിൽ പോവും. വീട്ടിൽ പോയിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.
ഒരടിയാണ്ട് കൊടു.
അങ്ങനെ ഒരുപാട് സന്തോഷം തോന്നിയ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ കഴിഞ്ഞ വെള്ളിയാഴ്ച. പിന്നെ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന ചെറിയ നിമിഷം പോലും പാഴാക്കരുത് കേട്ടോ. അത് നമ്മൾ എത്രത്തോളം നമുക്ക് എൻജോയ് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ എൻജോയ് ചെയ്യുക. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനൊരുങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാം. അപ്പോൾ അത് ആ ടൗണിനടുത്തുള്ള പുതിയ മന്തിക്കടയിൽ പോയിട്ട് ഒരു ഫുൾ ചിക്കൻ മന്തി അമ്മ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ചിലവ് അമ്മേൻ്റെ വകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ കഴിഞ്ഞ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.